അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ലാഭം എങ്ങനെ?
ലാഭം കിട്ടണ ഈ പൂവൊക്കെ വിറ്റ് കിട്ടണത് നമ്മൾ പത്തിരുപത്തഞ്ച് പേരുണ്ട്.
എത്ര- ആ.
എല്ലാവരും കൂടെ വീതി വീതി
ഇവിടുത്തെ സ്ഥലം പേ- പേരെന്തോന്നടേ?
ഇതാ ഇത് പിടിക്ക്.
താമരപ്പാകം.
താമരപ്പാട. ഇതിന്റെ പേ- ഇവിടുത്തെ സ്ഥലം
താമരപ്പാകം.
താമരപാകം. പിന്നെ വെഞ്ഞാറമൂട്.
വെഞ്ഞാറമൂട്.
വെഞ്ഞാറമൂട് നമ്മളെ
സമന്വയ.
സമന്വയ നഗർ.
സാമാന്യ.
സമന്വയ നഗർ. സുരാ അമ്മ- സ്ഥലം എന്ന് വെച്ചാൽ വെഞ്ഞാറമൂട് സുരാജ് സിനിമാ നടൻ സുരാജിന്റെ സ്ഥലമാണ്, നാടാണ്. അവിടെയാണ് ഈ താമരപ്പാടം. പക്ഷെ നമ്മൾ വന്നപ്പോഴേ തീർന്ന്, ഏതാണ്ടൊക്കെ ആയിപ്പോയി. എത്രയൊക്കെ കിട്ടി. അങ്ങനെ അവർ നല്ല ബുദ്ധിമുട്ടി ഇറങ്ങി ഇത് പുഴുത് തന്ന്, പൊടിച്ചൊക്കെ തന്ന് ഒക്കെയാണ് ഇത് കൃഷി ചെയ്യണത്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ലാഭം എങ്ങനെ?
ലാഭം കിട്ടണ ഈ പൂവൊക്കെ വിറ്റ് കിട്ടണത് നമ്മൾ പത്തിരുപത്തഞ്ച് പേരുണ്ട്.
എത്ര- ആ.
എല്ലാവരും കൂടെ വീതി വീതിച്ചെടുക്കും.
ഇത് നിങ്ങൾ എങ്ങനെ വന്ന് കാലത്തും വൈകിട്ടായിട്ട് ആര് എത്ര പേര് വന്ന് നിൽക്കും?
രാവിലെ തൊട്ട് ഉച്ച വരെ രണ്ട് പേര്, ഉച്ച തൊട്ട് വൈകിട്ട് വരെ രണ്ട് പേര്, അങ്ങനെ നാല് പേര് ഒരു ദിവസം ഇരിക്കും.
ഏ രണ്ടുപേര്. അപ്പൊ നിങ്ങൾ ഒരു കുടുംബശ്രീയിൽ ഇരുപത്തഞ്ച് പേര്.
കുടുംബശ്രീ അല്ല, തൊഴിലുറപ്പ്.
തൊഴിലുറപ്പ്.
ആ, കുടുംബശ്രീ പല കുടുംബശ്രീയാണ്, കുടുംബശ്രീയിലുള്ളവരാണ്.
ആ ആ ആ ആ ഗ്രൂപ്പിലാണ് നിങ്ങൾ കൃഷി ചെയ്യണത്.
പക്ഷെ തൊഴിലുറപ്പ് ഒരു ഗ്രൂപ്പ്.
തൊഴിലുറപ്പ് തൊഴിലുറപ്പ് എത്ര പേര്?
ആ, നമ്മൾ തുടങ്ങിയപ്പോൾ ഇരുപത്തഞ്ച് പേരെ ഉണ്ടായിരുന്നു, ഇപ്പം ഇരുപത് പേരല്ലേ.
ഉം. അപ്പൊ ഇതിന്റെ വരുമാനം നിങ്ങൾക്ക് എത്ര വരും?
ആ, അങ്ങനെ ഒരുപാട് പറയത്തക്ക ഒരുപാട് വരുമാനമൊന്നും
അതൊന്നും പറയാൻ പറ്റൂല.
ആ
ഇപ്പൊ പൂ കുറവല്ലേ, അതേപോലെ എപ്പോഴൊന്നും
ഇല്ല. പൂവൊന്നും ഇപ്പൊ ഒന്നും ഇല്ലല്ലോ. ഇപ്പൊ
ആ
കാണൂല.
നാകെ വിറ്റതാണ് നാല് പൂ.
ആ ഇന്ന് നേരം വെളുത്തിട്ട് വിറ്റത്.
അപ്പൊ അതിലെത്ര നമുക്ക് വരുമാനം കിട്ടും?
ആ.
ഓ, അന്ന് നേരം വെളുത്തിട്ട് വിറ്റതാണ് ഈ നാല് പൂ.
അപ്പൊ ഇതിനു മുമ്പ് നിറച്ച് നിറച്ച് പൂവുണ്ടായിരുന്നു, വിറ്റ്.
അപ്പോൾ ഉള്ളത് വിറ്റിട്ടുണ്ട്, നേരത്തെയൊക്കെ വിറ്റിട്ടുണ്ട്. ആ, അതൊക്കെ വിറ്റിട്ടുണ്ട്.
ശരിക്കും ആൾക്കാർ ഇവിടെ വരുന്നുണ്ടല്ലോ
ഉം.
ഓ, ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട് വീഡിയോ പിടിക്കാനും.
വീഡിയോ പിടിക്കണ യൂട്യൂബിലാണ്.
ഇവിടെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ ഇവിടെ നിന്ന് ക്ഷേത്രങ്ങളിലൊക്കെ ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കുന്നത്.
ആ, ക്ഷേത്രങ്ങളിലൊക്കെ ഇവിടെ നിന്നാണ് കൊണ്ടുപോകണത്.
ഉം, അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഇവിടെ നിന്ന്.
അപ്പൊ ഇതിനി എത്ര കാലം കാണും ഇവിടെ?
അത് പറയാൻ പറ്റില്ല എത്രയാണെന്ന്.
പറയാനും പറ്റില്ല, ഇനി എത്ര നാളുണ്ടാവും.
ഇനി കുറച്ച് കാലത്തേക്ക് പൂ കാണില്ല. ഇത് അത്രയും നമ്മളിനി വൃത്തിയാക്കും.
ഇനി ഇത് വൃത്തി നമ്മൾ ഇനി ഇത് വൃത്തിയാക്കണം.
ഇനി ഇത് വൃത്തിയാക്കും,
ഇത് നമ്മളൊരു നാലഞ്ച് ദിവസം നിന്നാലേ ഇത് നല്ലപോലെ വൃത്തിയാക്കാൻ പറ്റുള്ളൂ.
മൊത്തം വൃത്തിയാക്കും.
ഇത് വെഞ്ഞാറമൂട് പിരപ്പൻകോട്, പെരപ്പങ്കോടിന് അടുത്ത്. ഞങ്ങള് താമര പൂവൊക്കെ പറിച്ച് വീഡിയോയൊക്കെ എടുത്തിട്ട് തിരിച്ചു പോവുകയാണ്. അപ്പൊ എല്ലാവരും താമരക്കുളം കാണാനും താമരപ്പൂവ് കാണാനും ഇനി ദൂരെ എങ്ങും പോണ്ട. നമ്മളെ സ്വന്തം നാടായ പിരപ്പങ്കോടിനടുത്ത് ആണ് ഈ താമര കുളമുള്ളത്, താമരപ്പാടം ഉള്ളത്. കാണണമെന്നുള്ളവരെല്ലാവരും വന്ന് കാണണം.